Oh yeah! Yes! Argentina! Come on! Oh! Guys, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം പറയ്.
എല്ലാവർക്കും
നമ്മുടെ ഗൈസ് മാറി പല കുട്ടി മുട്ടിയൊക്കെ മാറ്റിക്കാം. ആ, എല്ലാവർക്കും ഇപ്പച്ചി പറയണ മാതിരി പറയും. എല്ലാവർക്കും
വീട്ടിൽ സ്വാഗതം.
ഇപ്പച്ചി പറയണ മാതിരി പറയും. എല്ലാവർക്കും അതെന്നെ പറയും.
എല്ലാവർക്കും സൂപ്പറാണ്.
ഈ വീഡിയോയിലേക്ക് സ്വാഗതം പറയും.
സ്വാഗതം.
ആ, ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് പറ.
ഞങ്ങൾ പറയുവാണ്.
ആ, ഞങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പച്ചി ആലോചിച്ച് നോക്കട്ടെ. അവിടെ ആ ആ ഓക്കെ. അപ്പൊ ഗൈസ്, ഇനി ഞാൻ വീഡിയോന്റെ വിശേഷങ്ങളിലേക്ക് വരാം. നേരിക്ക് ചെറിയ ഒരു എന്താ പറയാ, പനി, കഫക്കെട്ട്, ചുമ, ജലദോഷം, കുങ്ങുടക്കണോ ചിങ്കിടക്കണോ, അപ്പൊ എല്ലാം ഉണ്ട്.
ചുമ,
അപ്പം അൽഹംദുലില്ലാ ഓള് പക്ഷെ എന്താ വെച്ചാല് എന്താ എന്താ വളരെയധികം ക്ഷീണിച്ചിരിക്കല്ല. പക്ഷെ മൂന്ന് ദിവസം മരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ ഓളും കൊണ്ട് ഞങ്ങളെ ഫാമിലി ഹോസ്പിറ്റലായ മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയി.
മുമ്മുള്ളി
അപ്പോൾ ഞങ്ങൾക്ക് മരുന്നെല്ലാം ഫ്രീ കിട്ടി. അതുകൊണ്ട് നാല് കുപ്പി മരുന്ന് ഞങ്ങൾ ഇന്നലെ വാങ്ങി. നീച്ചിരിക്കേ. അപ്പൊ ഇതിന്റെ ചെറുതിനും സുഖമല്ല. ഓളെ കൊണ്ട് ഇപ്പൊ കടത്തി ഉറക്കിയിട്ടുള്ളൂ. കാരണം അവൾക്ക് ഇങ്ങനെ മൂക്ക് ഒലിക്കാണ്. ഇവിടെ മൂക്ക് പിന്നെ ഒലിക്കണില്ല അവിടെ.
അതിലുണ്ടേനി ഇപ്പൊ നിന്നിക്കണെന്ന്.
ആ, അപ്പൊ നിന്നിക്കണം ഗൈസ്. അപ്പൊ ഭയങ്കര വൃത്തിയാണ്. അപ്പൊ ഇനി ഞങ്ങള് ഗൈസ് ഫാനാണ് ഇടാണ്, ഭയങ്കര ചൂടാണ്. ഇനി എന്താ സംഭവം, ഇന്നത്തെ വീഡിയോ കണ്ടോളി നിങ്ങള്. ഡയറി ഇപ്പം പോയിട്ട് ഒരു സാധനം എടുത്തു കൊണ്ടുവരും. എന്താണ്? അനക്ക് മരുന്ന് വേണോ? ഏ, അനക്ക് മരുന്ന് കുടിക്കണ ഇഷ്ടമാണോ? ഇന്റെ ചെവിയിലല്ല പറയാ, ഉറക്കെ പറയാ.
ഞാൻ
അനക്ക് മരുന്ന് കുടിക്കുന്ന ഇഷ്ടമുണ്ടോ? ഏ, എന്തിനാ നമ്മള് മരുന്ന് കുടിക്കണ?
ഞാൻ കുടിച്ചു
എന്തിനാണ്?
ഇപ്പൊ തന്നെ.
അസുഖം മാറാനാണ് കുടിക്കണം കേട്ടോ. എന്നാ ഓടി പോയിങ്ങാണ്ട് ആ മരുന്ന് എടുക്കണ പാത്രത്തുണ്ട്. ശരി, അവിടെ വെച്ചിട്ട് നമുക്കറിയാം.
എടെ
കിട്ടിയോ? ഏ, ആ ഗുഡ് ഗേൾ. ഞാൻ മരുന്ന് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നാൽ മതി. തെപ്പിച്ച് കൊടുത്തിട്ടോ മരുന്ന്. ആദ്യമായി നമ്മൾ കുടിക്കാൻ പോകുന്നത് സെൽഫ്. ഓക്കെ, അതാ നമുക്ക് ഇഷ്ടം.
പാരസെറ്റമോൾ.
ആദ്യം നമുക്ക് പാരസെറ്റാമോൾ കുടിക്കാം കേട്ടോ. എട്ട് മില്ലി പാരസെറ്റാമോൾ കേട്ടോ. അതിനെ ആ ഇതെങ്ങനെ കുടിക്കാ നമ്മള്? ആ നോക്ക് നോക്ക്, എട്ട് മില്ലി. എന്നാ ഓട്ടിയാ ഏകദേശം എട്ട് മില്ലി മരുന്ന് എടുത്തിട്ടുണ്ട്. ഇത് കുടിച്ചിട്ട് കണ്ടോളിട്ട് ഗൈസ്, ഇത് എങ്ങനെ ഒരു കുട്ടി കുടിക്കും എന്നുള്ളതാണ് നമ്മൾ നേരെ കുട്ടീനെ കാട്ടിത്തരാൻ പോണത്. നേരി എല്ലാവരോടും ഹായ് പറയായി നോക്കിയിട്ട്.
ഹായ്,
ഞാൻ ഇന്ന് മരുന്ന് കുടിക്കാൻ പോവാണ് ഗൈസ് പറയും.
ഞാൻ
എല്ലാ കുട്ടികളും ഇതുപോലെ കുടിക്കണം പറയും. എല്ലാ കുട്ടികളും അസുഖം വന്നാൽ ഞാൻ കുടിക്കുന്ന പോലെ മരുന്ന് കുടിക്കണം എന്ന് പറയും. പറയും.
കുടിക്കാം.
ആ കുടിക്ക. ഇത് കുടിക്കല്ല, എല്ലാവരും ഇതേമാതിരി കുടിക്കണം പറഞ്ഞിട്ടോ. ആ വായിൽ കൈയിടാതെ എന്റെ ഉപ്പാന്റെ കുട്ടി ഇത് വാങ്ങിക്ക.
വായിൽ കൈയിടല്ലേ.
ആ ചിന്ത എടുത്തിട്ടോ വല്ലേ. നിക്ക് നിക്ക്, ഇപ്പൊ കണ്ണ് മുമ്പട്ടന്നെ അത് കുടിച്ചാ പോയിട്ടില്ല. എന്തൊരു കഷ്ടാണിത്. എനിക്ക് തരാം തൊക്കപ്പാടെ കുടിക്കുക. ഇങ്ങനെ കുടിക്കാൻ പറ്റുമോ ഉണ്ണിയേ? എന്താ കുടിക്ക്. ആ അത് കുടിച്ചോ കുടിച്ചോ കുടിക്ക്, ആസ്വദിച്ച് കുടിക്കടി. ഇനി ഉണ്ടായാലും കുറച്ചും കൂടി ഉണ്ടല്ലേ. അത് നാവോണ്ട് വടിച്ചു കുടിക്ക്, അങ്ങനല്ലേ പനി മാറാ. ഇങ്ങനെ. ആ ഗുഡ് ഗേൾ. ഇനി ഞങ്ങൾ അടുത്തത് സൽബുട്ടാമോൾ. ഈ സൽബുട്ടാമോൾ എന്തിനാ എനിക്കറിയോ? ഇതെന്തിനാ അറിയോ? ഈ ഇന്നലെ രാത്രി ഇങ്ങനെ കൊരം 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 കറണ്ടില്ലേനോ, അതിനാണ് സൽബുട്ടാമോൾ. നമുക്ക് ഇനി നമുക്ക് ഫോർ മില്ലി മതി. അതായത് ഫൈവ് മില്ലിന്റെ അടിക്ക് കുറച്ച് മതി, ഫോർ മില്ലി. അല്ല സൂപ്പർ മരുന്നാണ് ജ്യൂസ്. എന്നാ ഇത് കൊരക്ക മരുന്നാണ്. കുടി, കണ്ണുമ്പ് കണ്ണുമ്പി കുടിക്കേ. ചിന്തല്ല കുപ്പായത് കൂടെ കുറച്ചും കൂടി ചിന്ത എല്ലാം കുടിച്ച്. എല്ലാവരും പറയും ഇങ്ങനെയൊക്കെയാണ് മരുന്ന് കുടിക്കാന്നൊക്കെ പറഞ്ഞു എല്ലാവരോടും. ഇങ്ങനെ ഇനി വേണ്ട, മതി മതി, ഇനി വേറെ തരാം. അടുത്തത് ഞങ്ങൾ കുടിക്കാൻ പോകുന്നത് ഇപ്പൊ തന്നെ ഡെസ്പായോ ഇതിന് മുണ്ടാന്നാണ്. ഇതൊക്കെ ഒരു രസല്ലേ. രാത്രി നാല് മില്ലി ഇതത്.
ഇത് രാത്രി മാത്രം.
ഇത് രാത്രി മാത്രമേ ഉള്ളൂ അല്ലേ? ആ എന്നാ എന്നാ അത് ഓറഞ്ച് ജ്യൂസ് ശരി. ആ ഓറഞ്ച് ജ്യൂസ് വാണി കുടിച്ചോ. ആ ഇതെനിക്ക് കൊടുക്കണ വാണി കുടിച്ചോക്കെ പാടെ. ആ കുടി. കഴിഞ്ഞോ?
ഉച്ച.
എന്തൊരു കഷ്ടാണ് എല്ലാം പാടെ കുടിച്ചാലും ഇപ്പൊ എനിക്കുണ്ടാവും ഇത്.
പഞ്ചസാര.
ഒക്കെ പാടെ കുടിക്ക്. ഇനി ഇത് പാടെ ഉള്ളൂ കേട്ടോ കഫക്കെട്ടിന്റെ നട്ടത്. ഇത് രണ്ട് ഇത് രണ്ട് മില്ലി ഉണ്ട് നേരെ. ഇനി കുഴപ്പമില്ല കേട്ടോ, നമ്മൾ രാത്രി സുഖമായിട്ട് കിടക്കട്ടോ.
ഐ, എന്നെ എന്റെ കയ്യിൽ വെക്കണേ.
നിങ്ങൾ ഇതായിക്കണോ? ഷെയ്ക്ക് ചെയ്തക്കണോ?
ഏ ആ ഇത് കൊണ്ട് ചെക്ക് ചെയ്താണ്.
ഷെയ്ക്ക് ചെയ്തക്കണോ മരുന്ന്?
എന്നാ
അല്ലല്ല, അത് അടി ഇതുണ്ടാവും കേട്ടോ. അത് മറ്റേ മരുന്നാണ് കഫക്കെട്ടിന്റെ.
ആ അല്ല, ഇത് ഒരു ടൈം ചെക്ക് ചെയ്തിക്കണേ. ഇനി വേണമെങ്കിൽ നമ്മളെ ചെക്ക് ചെയ്യാം. ഇതാ ചെക്ക് ചെയ്തിക്കണ്ടോ? എന്താ ചെക്ക് ചെയ്താൽ ഇവിടെ കണ്ടാ മനസ്സിലാവല്ലേ? ചെക്ക് ചെയ്തിക്കണേ. തര തര നിൽക്ക് കരയല്ലേ. നോക്കാണി ഗൈസ്, ഇങ്ങനെ ഉണ്ടാവും എല്ലാവരും കുട്ടികള്. കുട്ടികൾ പല വീട്ടിലുണ്ടാവും. ചിലർ പറയും എന്നോട് മാത്രമുള്ള കുട്ടിയാര്. അത് നോക്കട്ടെ ഗൈസ്, കാരണം ഞാൻ പല വീട്ടിലും കണ്ടിട്ട് മരുന്ന് കുടിക്കാൻ അടങ്ങാറുള്ള കുട്ടികളെ.
ഇത് നാലെണ്ണം അല്ലേ?
ഇവളെ പിന്നെ നാലാമത്തെ മരുന്നാണ് ഒരു മടിയും കൂടെ അവള് കുടിക്കണത്. രണ്ടര മില്യൺ വേണ്ട, രണ്ട് മില്ലി മതി. എന്താ കണ്ണുമ്പി കുടിച്ചാ ഇപ്പച്ചക്ക് സർപ്രൈസ് ആയിക്കോട്ടെ, ഇപ്പച്ചക്ക് സന്തോഷം വരണത് കുടിക്കണത്.
എനിക്ക്
റെഡി വൺ. തത്തമ്മേ കോയമ്മേ കോയമ്മേ കട്ടൊണ്ടേക്ക് കോയമ്മേ കോയമ്മേ എവിടെ എവിടെ കോയമ്മന്റെ ഒരു കഥ. ഒക്കെ കുടിക്കേ, കുടിക്കടി. കുടിച്ചോ കുടിച്ചോ? എങ്ങനെയുണ്ട് മരുന്നൊക്കെ?
എങ്ങനെയാണ് വരുന്നത്?
അടിപൊളി.
അടിപൊളി. നേരെയാ വാ, പൈനാപ്പിൾ ആണേ പോര്. പക്ഷെ പൈനാപ്പിൾ കൊടുക്കണേ. പൈനാപ്പിൾ ആണോ? ചൊറിയില്ല പോര്. നോക്കാണെ നോക്കി ചൊറി ഉണ്ടല്ലോ പണ്ടേ.
ഓള് ഓളെ ചോറുണ്ടെന്നല്ല പറഞ്ഞേ, മാന്തുണ്ട്.
മാന്തുണ്ടോ? അതൊക്കെ മാന്തി തരാം. വാ വാ വാ, പച്ചി പച്ചി വരാം. പൈനാപ്പിൾ അല്ല, വാ.
വേണ്ട.
സൂപ്പറായി മേടിച്ചു തരും.
ആണ്ടേ
ആണെങ്കിൽ പോരെ. ഇപ്പച്ചി പിന്നെ പൈനാപ്പിൾ ഇപ്പച്ചി വെട്ടോണ്ടല്ലോ ജി. നീച്ചി വാ. ഇപ്പച്ചി വെട്ടണ നെട്ട് പൈനാപ്പിൾ. ഇവിടെ ഇരിക്ക്. ഇവിടെ ഇരുന്നാ മതി. അപ്പൊ പോയി തരാം. ഇവിടെ ഇരിക്ക്. ഇപ്പച്ചി വെട്ടി കൊണ്ടുവരാം. മറ്റേ പൈനാപ്പിൾ കൊണ്ടാ. ഏ പാലെന്താ കുടുങ്ങിയത്? ഏ കത്തി എന്തിനാണ്?
നീക്കി ഇറക്കി ഞാൻ വിളിക്കുന്നുണ്ട്.
ആ, ഞാൻ പൈനാപ്പിൾ തൊട്ടിട്ട്.
മെച്ചിന് കൊടുക്കണതാ, മെച്ചിന് കൊടുക്കാ, മെച്ചിന് കൊടുക്കാ.
എന്ത് ആണോ? എന്നാ കണ്ണെന്ന മുടി മാറ്റി.
ലൈറ്റ് ഒന്നുമില്ലല്ലോ.
ഗൈസേ, ഗൈസുകളെ, ഞാൻ ഒരു ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചുകൊണ്ട് ഇങ്ങനത്തെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര വശമാണ്. ഏഹ് അത് പഠിക്കുന്നു വേണ്ട. പക്ഷെ പിന്നെ വേറൊരു കാര്യം പറയണത്, കുട്ടികൾക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. കാരണം അസുഖം വന്നു കഴിഞ്ഞാല് നമ്മളെന്താ വെച്ചാൽ പേരൻസ് എന്താ കരുതിക്കുക, പെട്ടെന്ന് അസുഖം മാറ്റണം എന്നേ കരുതുള്ളൂ. അപ്പൊ എനിക്ക് പൊതുവെ ഈ ഹോമിയോ മരുന്നിനോട് താല്പര്യം കമ്മിയാണ്. പിന്നെ ആളുകൾ കൊടുത്തിരുന്നു, നമുക്ക് റിസൾട്ട് കിട്ടിയില്ല.
നമ്മള് കൊടുത്തീനില്ലേ, പക്ഷെ അതൊരു റിസൾട്ട് കിട്ടാത്തല്ല, സമയം എടുക്കും.
പിന്നെ അതന്നെ. പിന്നെ നമ്മൾ കരുതും കുട്ടി ഇപ്പൊ ഞങ്ങൾക്ക് പൈനാപ്പിൾ തരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കണ്ടമാനം പീഡിയാട്രീഷ്യന്മാർക്ക് എല്ലാവരും കുടിക്കുന്നത് ഇംഗ്ലീഷ് മരുന്നാണ്.
പറഞ്ഞ പറ്റിയേ
വളരെ വിരളമായ ആൾക്കാർ മാത്രമുള്ളൂ എന്ത് ചെയ്യണത്, ഹോമിയോ എന്താ കൊടുക്കണത്.
ഹോമിയോപ്പതി
അപ്പൊ നമ്മക്ക് എന്താ വെച്ചാൽ കുട്ടികളെ അസുഖം മാറാന്നുള്ളൂ.
അത് കൂടുതലും ചിലവരെന്താ അറിയോ, കുടിക്കാനുള്ള സുഖത്തിന് മരുന്ന് വേറെ ഒരു ഇതാണല്ലോ, ഒരു മുട്ടായി പോലെയാണല്ലോ.
ഉം. ഉം. അതെ അതെ അതെ. ആ ഇപ്പം ഇവക്ക്
പക്ഷെ ഓക്ക് പിന്നെ മരുന്നോള് കുടിക്കണോണ്ട് കൊഴപ്പല്ല.
ഇവ- ഇവളും കുടിക്കും, ഇവളും കുടിക്കും, ദനിയും കുടിക്കും.
എനിക്ക് വലിയ എന്നാലും വലിയ വിഷയമൊന്നുമില്ല.
ദനിനെ പിന്നെ ഞാൻ ഇങ്ങനെ കുടിക്കും, എന്നാലേ ഓള് അടങ്ങി നിക്കുള്ളൂ. കാരണം നമുക്കിത് കുടിച്ചാ മതി, എന്നാലും കുടിച്ചു. പക്ഷെ ദേരനെ അപേക്ഷിച്ച് കുടിച്ചു വെക്കണ്ട, സിമ്പിളായിട്ട് നിക്കും. പിന്നെ ഇമ്മി ഇപ്പിയും കർലായിക്ക് പോയിക്കണ്. ഓല് ഇപ്പ ഇമ്മയുടെ ഒന്ന് വിരുന്നാണ് ഉമ്മാന്റെ വീട്ടില്. അല്ലെങ്കിൽ ഇപ്പാന്റെ ഒരു കഥ, ഈ പ്രായത്തിൽ പോയി വിരുന്ന് നിൽക്കണ വരട്ടെ, പെണ്ണുങ്ങളെ പേരിൽ പോയി വിരുന്ന് നിൽക്കണേ.
നാളെ വരും. അങ്ങനെന്താ
ഒരു കുഴപ്പമില്ല. ഞാൻ വെറുതെ പറഞ്ഞു ഗൈസ്.
എന്നിട്ട് നിങ്ങൾ നിൽക്കല്ലോ
ഞാൻ നിക്കലുണ്ട് വെച്ചാൽ എനിക്ക് താല്പര്യമില്ല. ഇൻഷാല്ല നിൽക്കും കേട്ടോ.
എന്ന്
ആ നിക്കല് നിക്കല്.
അങ്ങനെ
അപ്പൊ നിങ്ങൾ പറയും ഇറങ്ങി പോയിക്കോ പറയും. അക്കൊരു നിക്കല് നിൽക്കും ഞാൻ.
പറ്റിന്റെ
ഇനി നമ്മള് പൈനാപ്പിൾ വെട്ടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
കേക്കാത്
ഒരു പ്ലേറ്റ് ഉണ്ട് ഗൈസ്.
ഇരിക്കല്ലേട്ടോ, വളരെ തോറ്റാണ്.
എന്ത് എന്റെ കണ്ണിന്ന് മുടി മാറ്റിക്കാ.
ഞാൻ ഞാൻ കുറച്ചോട്ട് ഇരിക്കണം പോണെ.
മാങ്ങ നാനാ.
അങ്ങനെ നമ്മള് അങ്ങനെ ആ
ഇന്നൊക്കെ വെക്കാൻ മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒറ്റയ്ക്ക് കൂടെ.
ഈ പൈനാപ്പിള് ഉപ്പിരുമ്പി നല്ല രസമാണ്. ഇത് രണ്ട് രണ്ടര കിലോ നൂറ് റുപ്യാണ്. അപ്പൊ റോഡ് സൈഡ് കണ്ടപ്പോ വാങ്ങിയാണ്. അപ്പൊ വാങ്ങി വന്നപ്പോ ഉപ്പി ഇമ്മിലോ പോയിക്കണേ.
ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് കൊടുക്കും.
അപ്പൊ ഇനി ഓർക്ക് ഇനി വേറെ എടുത്ത് വെച്ചിക്കണേ, ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിക്കണേ.
ഓൽക്കട അടുത്തച്ചിക്കണം. ഓല് നാളെ വന്നിട്ട് വിട്ടാ.
ഓര് നാളെ വന്നിട്ട് വെട്ടി തിന്നേ ജ്യൂസ് കുടിച്ചേ എന്തെങ്കിലും കാട്ടിക്കോട്ടെ. പിന്നെ സ്വന്തം മകന്റെ കൈ കൊണ്ട് കിട്ടൂലെങ്കിൽ ഇടങ്ങറ് മാത്രം ഉണ്ടാവൂലേ. കാരണം ഏനെ നാളെ ഞാൻ പറ്റൂലല്ലോ.
അല്ല, നാളെ വിട്ടൂലേ നിങ്ങള്? നാളെ നിങ്ങൾ വിട്ടൂലേ?
കാരണം ഇത് പിന്നെ എന്താ പറയുക, നമ്മൾ ഈ പൈനാപ്പിൾ തിന്നുമ്പോൾ ഈ സാധനത്തിന് നിങ്ങൾ വീട്ടിൽ നാട്ടിലെന്താ പറയുന്നില്ല, ഇത് ഞങ്ങളുടെ മൂക്ക് എന്ന് പറയും. ഇത് ഞങ്ങൾ തിന്നൂല, കാരണം ഇത് നല്ല ചൊറിച്ചിലാണ്. ഏഹ് അപ്പം ഇനി നമുക്ക് മൂക്കുണ്ടേ, മൂക്ക് തോക്കല്ല മൂക്ക്.
മൂക്കോ?
മൂക്ക് മൂക്ക്.
അയ്യ, അങ്ങനെ പറയാൻ പറ്റൂല. അല്ലപ്പ് ചീത്ത പറയും.
അള്ളാഹു ചീത്തെന്ന് പറയുന്നത് ഉണ്ടാകുന്ന ഇതെന്താ ഒരു കോമഡി, ചില കോമഡി കേൾക്കുമ്പോഴാണ്.
അല്ലപ്പങ്ങളല്ലേ സുഖത്തെടുത്തേ.
സ്വർഗത്തിലിട്ടോട്ടെ, അങ്ങനെ നരകത്തിലിട്ടോട്ടെ, കുഴപ്പമില്ല.
തലയിലാക്കണ്ടേ?
അങ്ങനെ പറയാൻ പറ്റൂലേ, ശരി സങ്കടം വരുവേ.
അല്ല, അല്ലപ്പില്ലേ മടി കൊണ്ട് തലയ്ക്ക് അടിക്കും.
ആ ഈ പൈനാപ്പിൾ ഇത് കേടന്നു.
എടാ
ഗൈസ്, പൈനാപ്പിൾ കുറച്ച് കേടന്നിരിക്കണ്, അത് പഴുപ്പ് വരികയാണ്, കേടെന്ന് പറയാനില്ല. പക്ഷേ ഞാൻ പിന്നെ പൈനാപ്പിൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, കാരണം ഞാനിപ്പോ ഈ ഒരു പൈനാപ്പിൾ എന്റെ അവിടെ തിരുവനന്തപുരം ഒരു പീസിന് പത്ത് റുപ്യാണ്.
പത്ത് റുപ്യ അല്ലേ?
ഞാൻ പറയുമ്പോ ഞാൻ കുറേ പൈസ ഒക്കെ വാങ്ങി തിന്നത് പൊട്ടത്തര കാട്ടുന്നത്. കാരണം
വട്ടത്തര കാട്ടല്ലേ.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുവരാൻ തിന്നുക. പിന്നെ നമ്മളീ തൊലി നല്ലോണം വൃത്തിയിൽ കളയണം. മറ്റേ എന്താ വെച്ചാൽ നമ്മൾ ചെറിയ ലാഭം നോക്കി കഴിഞ്ഞാല് സാധനത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇപ്പച്ചിയാ, വട്ടത്തര കാട്ട് കാട്ടല്ലേ.
കാട്ടൂലേ ഇതിന്റെ മുത്താണ് തേരിയേ.
ആ. അയ്യേ, ആവ് തീരു.
ആ അതാരല്ലടി തേരിയേ, ഇതിന്റെ കുട്ടിയല്ലേ ഇത് ചക്കരക്കുട്ടി.
I പൈനാപ്പിളല്ലേ, എന്താറിയോ?
ആ ഉം
ആ പൈനാപ്പിളിന് ചളിയുണ്ടോ?
ആ
എങ്ങനെ ചളിയായത്?
ചെറിയ കുട്ടിയെ.
നിങ്ങൾ ചളിയാക്കി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ തിന്നുന്ന വീഡിയോ കാട്ടി തരണമെങ്കിൽ, കാരണം ഇത് വായിൽ വെള്ളം ഊറും. കാരണം ഞാൻ ഇതിലേക്ക് സുർക്ക, മുളക്, ഉപ്പ് എല്ലാം ഇടും. അപ്പം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു എന്താ പറയുക യൂട്യൂബർ ആയതുകൊണ്ട് ആ ആ ആ ഇത് ഉണ്ടാക്കി.
ഇത് മുളകിട്ട ചെടിയും തിന്നാ.
അപ്പം
എന്ത്
മുളക് മുളകിട്ട ചെടിയും.
തന്നെ
മുളക് വേണ്ട?
വേണ്ട.
അപ്പം എന്താ പറയാ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന യൂട്യൂബർ ആകുമ്പോൾ നിങ്ങളെ വായിൽ വെള്ളം വരും. അതെനിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പൈനാപ്പിൾ ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് നല്ല മധുരമുണ്ട്.
ഈ വെള്ളം വരുന്നില്ലല്ലോ.
അപ്പം ഇതേ മുണ്ടല്ലേ, ഈ പൈനാപ്പിൾ നമ്മൾ ഏകദേശം ഇങ്ങനെ വെട്ടി ലേലാക്കി ഇനി ഇതിലേക്ക് മോട്ടി മുണ്ടല്ലേ മുണ്ടല്ലേ പക്ഷെ പറയണത് മുണ്ട പറഞ്ഞാ പറഞ്ഞാ ഇതിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളകും കുറച്ച് ഉരുക്കിമായിട്ട് കഴിഞ്ഞാല് ഞങ്ങൾ തിന്നും.
എന്താ പേര്? നിർത്തി.
കാരണം അത് നിങ്ങൾ കാണിക്കാതെ മനസ്സെനിക്കില്ല. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.